കാഞ്ഞിരപ്പള്ളി നൈനാർപള്ളി സെൻട്രൽ ജമാഅത്തിന്റെ കീഴിൽ ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട വയനാട്ടിലെ ജനങ്ങൾക്കായി ദുരിതാശ്വാസ ഫണ്ട് ശേഖരണം നടന്നു. ഏതൊരാളുടെയും മനസ്സ് കരളലിയിപ്പിക്കുന്ന സംഭവത്തിൽ വയനാട് ജനതയ്ക്കായി സെൻട്രൽ ജമാഅത്തിന്റെ കീഴിലുള്ള 13 മഹലുകൾ ഏകീകരിച്ചാണ് ധനസമാഹരണം നടത്തിയത്.
അൽഹംദുലില്ലാ, നമ്മൾ നൈനാരുപള്ളി സെൻട്രൽ ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ 13 മഹല്ലുകൾ സംയുക്തമായി വയനാടിനൊരു കൈത്താങ് എന്നുള്ള പേരിൽ അവരുടെ പുനരധിവാസത്തിന് വേണ്ടി കളക്ഷന് വേണ്ടി ഇറങ്ങിയതാണ്. എല്ലാം കൊണ്ടും ആളുകൾ വലിയ സ്വീകരണമാണ് നമുക്ക് നൽകുന്നത്. എന്തായാലും അവിടെ ഒരു വലിയ പുനരധിവാസം ആവശ്യമാണ്. നമ്മൾ ഇത് കളക്ഷന് ശേഷം അത് കൃത്യമായി നമ്മൾ പഠിച്ച് അവിടെ പോയി ക്യാമ്പ് ചെയ്ത് പഠിച്ച് ആ പാവങ്ങൾക്ക് എന്താണോ ആവശ്യമായി വരുന്നത് അത് നേരിട്ട് തന്നെ ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നല്ലൊരു തുക നമുക്ക് ഇവിടുന്ന് സമാഹരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇതിനു മുമ്പ് നുസ്രത്തുൽ മസാക്കിന്റെ പേരിൽ സെൻട്രൽ ജമാഅത്തിന്റെ പേരിൽ ഇറങ്ങിയപ്പോൾ 4 മണിക്കൂർ കൊണ്ട് നമുക്ക് 44 ലക്ഷം രൂപ സമാഹരിക്കാൻ കഴിഞ്ഞു. എങ്കിൽ പോലും ഒരുപാട് ആളുകൾ ഈ വിഷയത്തിൽ സഹകരിക്കുന്നുണ്ടെങ്കിൽ പോലും അണ്ണാറക്കണ്ണന് തന്നാലായെന്നുള്ള രീതിയിൽ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. പടച്ചതമ്പുരാൻ ഇത് വിജയിപ്പിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
രാവിലെ 7 മണിക്ക് ആരംഭിച്ച ധനസമാഹരണ യജ്ഞത്തിന് കാഞ്ഞിരപ്പള്ളി സെൻട്രൽ ജമാഅത്ത് ഇമാം എ പി ഷിഫാർ മൗലവി, നൈനാർപള്ളി സെൻട്രൽ ജമാഅത്ത് പരിപാലന സമിതി president P M Abdul Salam, secretary P P Ansari, treasurer T M Shibili, K H Riyas Karippayil, P H Shajahan, K S Shameer, P E Abdul Salam, C S Ilyas Cherupuram, Hasan Hussain, T P Junaid, Muhammad Rafi, Firoz Ramanattu Purayidam, M I Nawaz Madukkoliparambil, T H Shibili, P M Niyas, Tihana Basheer, K S Muhammad Rafeeq തുടങ്ങിയവർ ധനസമാഹരണത്തിന് നേതൃത്വം നൽകി. സെൻട്രൽ ജമാഅത്തിന് കീഴിലുള്ള 4000-ത്തോളം വീടുകളിലാണ് വയനാടിന് കൈത്താങ്ങാകുവാൻ ഇവർ ധനസമാഹരണം നടത്തിയത്. ധനസമാഹരണത്തിലൂടെ ലഭിക്കുന്ന പണം നേരിട്ട് ദുരിതബാധിതർക്ക് എത്തിക്കുവാനാണ് കാഞ്ഞിരപ്പള്ളി നൈനാർപള്ളി സെൻട്രൽ ജമാഅത്ത് പരിപാലന കമ്മിറ്റിയുടെ തീരുമാനം. മുമ്പും നിർധന കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകുവാൻ സെൻട്രൽ ജമാഅത്തിന് കീഴിൽ ധനസമാഹരണം നടത്തി വീടുകൾ നിർമ്മിച്ചു നൽകി മാതൃകയായിരുന്നു. Team reporters, Kanjirappally.
New colours, Thenamakkal building, G ഗോൾഡിന് എതിർവശം, കെ കെ റോഡ്, കാഞ്ഞിരപ്പള്ളി. മലനാടിന്റെ റാണി, ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന കാഞ്ഞിരപ്പള്ളിയിൽ ന്യൂ കളേഴ്സിന്റെ ആറാമത് ഷോറൂം 2000 സ്ക്വയർ ഫീറ്റിൽ ടോപ്പുകൾക്ക് മാത്രമായി അഴകു വിടർത്തും വർണ്ണ വസ്ത്രങ്ങളുടെ വിസ്മയം തീർത്ത് തുറന്നു പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നു. ടീഷർട്ടുകൾ, ജീൻസ് ടോപ്പുകൾ, ലേഡീസ് ജീൻസുകൾ എന്നിവയുടെ പ്രത്യേക കളക്ഷൻ. കൂടാതെ പലാസകൾ, ലെഗിൻസുകൾ, ജഗിൻസുകൾ, ആങ്കിൾ ലെങ്ത് ലെഗിൻസുകൾ, സ്ട്രൈറ്റ് ബോട്ടം, സിഗരറ്റ് പാന്റുകൾ തുടങ്ങിയവ നിങ്ങൾക്കിഷ്ടപ്പെട്ട വർണ്ണങ്ങളിൽ വൈവിധ്യമാർന്ന ഡിസൈനുകളിൽ 7 വർണ്ണങ്ങളിൽ 7000 ഡിസൈനുകളിൽ തീർത്ത് മാരിവില്ലഴകിന്റെ വർണ്ണ ശോഭ പരത്തുന്ന ലേഡീസ് കളക്ഷനുകൾ കാലത്തിനനുസരിച്ച് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കുവാൻ കാഞ്ഞിരപ്പള്ളിയിൽ ഇനി new colours. New colours, Thenamakkal building, G ഗോൾഡിന് എതിർവശം, കെ കെ റോഡ്, കാഞ്ഞിരപ്പള്ളി.